ഞാനിരിക്കുക തിബേരിയസ് കടലിൻ്റെ തീരത്ത് കർത്താവ് അപ്പോസ്തലന്മാർക്ക് അപ്പം ചുട്ട് കൊടുത്ത കടപ്പുറത്ത് പോയി വെറുതെ ഇരുന്ന്, കർത്താവ് ഇരുന്ന സ്ഥലമല്ലേ. അപ്പം തിബേരിയസ് കടലിൻ്റെ തീരത്ത് കർത്താവ് അപ്പം കനലേ വെച്ചു, മീനെ കനലേ വെച്ച് ചുട്ടു കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയമുണ്ട് വെളുപ്പേം കാലത്ത്. അപ്പം അവിടെ പോയി വെറുതെ ഇരുന്ന്, കാരണം അപ്പം ഞാനിരുന്നത് പക്ഷെ വൈകുന്നേരമാണ്, ഇരിക്കേണ്ടി ഇരുന്നത് ശരിക്കും വെളുപ്പാൻ കാലത്താണ്. അപ്പം ഞാൻ ഗലീല കടലിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ഞാൻ 10 ദിവസം എവിടെ വെച്ചായിരിക്കും ചാടിയിരിക്കണത്? കർത്താവിനെ കണ്ടപ്പോഴേ തുണി കളഞ്ഞ് ഇല്ലാതിരുന്ന അവൻ തുണി എടുത്ത് ഉടുത്തോണ്ട് വെള്ളത്തിലോട്ട് ചാടിയെന്ന് പറഞ്ഞില്ലേ? ചാടിയിട്ടാണല്ലോ അവൻ നീന്തി പിന്നെ കരകയറി നടന്നു വന്നത്. കർത്താവിനെ കണ്ടപ്പോൾ അവൻ ചാടിയില്ലേ? ഇപ്പം കർത്താവിനെ കണ്ട മറുകരെ കാണുമ്പോൾ ചാടണമെങ്കിലേ അവന് ഒരു ധൈര്യം എങ്ങനെ കിട്ടിയത്? പണ്ടിതുപോലെ പുള്ളിക്കാരൻ കടലിന് മീതെ നടന്നില്ലേ? അപ്പോഴേ കാറ്റ് പിടിച്ചില്ലേ? അപ്പോഴേ അവൻ മുങ്ങിപ്പോയില്ലേ? അപ്പോഴവനെ പിടിച്ചില്ലേ? ആ പിടിച്ച ആൾ തന്നെയാണല്ലോ കരക്ക് നിൽക്കണത്. അപ്പം ഞാനിവിടെ മുങ്ങിപ്പോകത്തില്ല, ഞാൻ മുങ്ങിപ്പോയാലും അവൻ നടന്ന് വന്ന് എന്നെ പിടിക്കും. ക്രിസ്തുവിലുള്ള ആ പഴയ അനുഭവങ്ങളാണ് അവനെ കടലിലേക്ക് ചാടാൻ 10 ദിവസം സഹായിച്ചതെന്നാണ് ഞാൻ കരുതുന്നത്. കാര്യം ആ കടൽ നമ്മുടെ കടൽ പോലെയല്ല, ഇങ്ങനെ കുത്തനെ കിടക്കുകയാണ്, ആഴമുണ്ട് ശരിക്കും. ഒരു 30 അടി 30 മീറ്റർ അകലെയാണെന്ന് പറഞ്ഞാലും ഒരു 4 താഴ്ച 5 താഴ്ച ഉണ്ട് അവിടെ. അപ്പം അങ്ങനെയുള്ള സ്ഥലത്താണ് ഇവൻ ഇരുട്ടത്ത് ചാടണത്. അപ്പം പഴയ ഒരു അനുഭവം എൻ്റെ മക്കളെപ്പോഴും ഓർക്കേണ്ടത്, പഴയ അനുഭവങ്ങൾ എപ്പോഴും നോക്കണം. എന്തെങ്കിലും ക്ലേശം വരുമ്പോൾ പണ്ട് ദൈവം നിങ്ങളെ ഓൾറെഡി സ്ഥലം മോളിൽ നിന്ന് ഇപ്പം നൂലെക്കെട്ടി ഇറക്കിയ ആളല്ലല്ലോ. പണ്ട് ഇതുവരെ ജീവിച്ച് വരണമെങ്കിൽ എന്തുമാത്രം കണ്ണീരിൻ്റെ പുഴ നമ്മൾ നീന്തി കടന്ന് കാണും ഇല്ലേ? അപ്പം അത് ഓർക്കണം. അന്നെല്ലാം നിന്നെ രക്ഷിച്ച ദൈവം തന്നെയാണ് ഇന്നും ജീവിച്ചിരിക്കണത്. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
Hallelujah, hallelujah.
നിങ്ങൾ എന്നെ സമാധാനമാണല്ലോ നമ്മുടെ സബ്ജക്റ്റ് അല്ലേ? റോമാ 12:18 നിന്ന് പോകുന്നതാണല്ലോ നമ്മൾ. എന്താ പറഞ്ഞിരിക്കണത്? സാധിക്കുന്നിടത്തോളം എല്ലാവരോടും സമാധാനത്തെ വർദ്ധിക്കുവിൻ. ആ സമാധാനം എന്ന് പറഞ്ഞാൽ എന്താണെന്നാണ്? സമാധാനത്തോടെ വർദ്ധിച്ചുകൊണ്ട് അല്ലേ? ഹെബ്രായർ 12:14 എന്താ പറയണത്? പറഞ്ഞ സമാധാനത്തോടെ വർദ്ധിച്ചുകൊണ്ട് നിങ്ങൾ വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുവിൻ.
സമാധാനത്തോടെ വർദ്ധിച്ചുകൊണ്ട് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുവിൻ.
അവിടുത്തെ വിശുദ്ധി എന്ന് പറഞ്ഞാൽ എന്താണ്? പാപമില്ലാത്ത അവസ്ഥയല്ല, കൃപയായ യേശുവിൻ്റെ ആളായ്മ തന്നെയാണ്. ക്രിസ്തുവിന് വേണ്ടി പരിശ്രമിക്കുന്നെന്നാണ് പറയണത്. സമാധാനം അതാണ് പറയണത്. നിങ്ങൾ എന്നിൽ സമാധാനം കണ്ടെത്താൻ എന്തെങ്കിലും നിങ്ങൾ കണ്ടെത്താൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് ഔട്ട് ഓഫ് ജീസസ് പറ്റത്തില്ലെന്നാണ് പറയണത്.
പിന്നെ എന്ത് ചെയ്യണം? നിങ്ങൾ എന്നിലാണത് കണ്ടെത്തേണ്ടതെന്ന്. Take the word of God. നിന്നെ എന്നിൽ സമാധാനം. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
യോഹന്നാൻ 16:33.
Hallelujah.
യോഹന്നാൻ 16:33
നിങ്ങൾ എന്നിൽ സമാധാനം കണ്ടെത്തേണ്ടതിനാണ്.
പറഞ്ഞ നിങ്ങൾ
നിങ്ങൾ
നിങ്ങൾ എന്നിൽ
എന്നിൽ സമാധാനം
എന്നിൽ സമാധാനം
സമാധാനം കണ്ടെത്തേണ്ടതിനാണ്
കണ്ടെത്തേണ്ടതിനാണ്
കണ്ടെത്തേണ്ടതിനാണ് ഞാനിത് നിങ്ങളോട് പറഞ്ഞത്.
ഞാനിത് നിങ്ങളോട് പറഞ്ഞത്.
ഞാനിത് നിങ്ങളോട് പറഞ്ഞത്. അപ്പം നിങ്ങളോട് ഞാൻ ഇത് മാത്രമല്ല പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും, കർത്താവ് പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും മുഴുവൻ ദൈവവചനവും എന്തിനാണ്? നമ്മൾ ക്രിസ്തുവിൽ കണ്ടെത്തണം. എന്ത് കണ്ടെത്തണം? സമാധാനം കണ്ടെത്തണം. എന്ത് കണ്ടെത്തണം? കൃപ കണ്ടെത്തണം. എന്ത് കണ്ടെത്തണം? ധൈര്യം കണ്ടെത്തണം. അല്ല, നിലനിൽപ്പിൻ്റെ എല്ലാ വരങ്ങളും കണ്ടെത്താനുള്ള ദൈവത്തിൻ്റെ ആദ്യത്തെ അവസാന വാക്ക് ആൽഫയും ഒമേഗയുമാണ് നിന്റെ കർത്താവ്. കൈയടിക്കട്ടെ,
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah,
മഹത്വം, മഹത്വം.
ശ്രദ്ധിക്കട്ടെ,
hallelujah, hallelujah, hallelujah.
ആരാധന, ആരാധന.
യേശുവേ നന്ദി.
ഹല്ലേലൂയ.
Hallelujah, hallelujah,
യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ,
ഒരുമിച്ച് പാടട്ടെ, ശ്രദ്ധിക്കട്ടെ. Hallelujah.
hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
ഹല്ലേലൂയ. ദൈവപിതാവേ,
മക്കളെ, നമ്മുടെ പരസ്പരമുള്ള ക്രിസ്തുവിനെ മുന്നിൽ കണ്ടുകൊണ്ടും മുൻനിർത്തിക്കൊണ്ടും കേന്ദ്രീകരിച്ചുകൊണ്ടും നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ ജീവിത വ്യാപാരങ്ങളെ നിങ്ങളെ പുനഃക്രമീകരിക്കുന്നത് സുവിശേഷ വിഹിതമായ രക്ഷയുടെ വീണ്ടെടുപ്പിൻ്റെ ലേക്ക് നിങ്ങൾ പ്രവേശിക്കുന്നതിന് തുല്യമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിത രീതിയുടെ ഓരോ കാര്യങ്ങളിലും ആത്യന്തിക ലക്ഷ്യം എന്തായിരിക്കണം? ക്രിസ്തുവായിരിക്കണം എല്ലാ വിഷയങ്ങളുടെ മേലും. അപ്പം നമ്മൾ ആകുന്നിടത്തോളം എല്ലാവരും സമാധാനം വർദ്ധിക്കണേ. എന്താണ്? വർദ്ധിച്ചുകൊണ്ട് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുവിൻ. അപ്പം ആ വിശുദ്ധിയുടെ സാകല്യമായിട്ടാണ് ക്രിസ്തു വരണത് ശരിക്കും പറഞ്ഞാൽ. അപ്പം അങ്ങനെയുള്ള എല്ലാ വ്യാപാരങ്ങളും നിങ്ങൾ ആത്മശോധന ചെയ്യണം. കാര്യം അതിനെതിരായിട്ടുള്ള ക്രോധം, അതുപോലെ തന്നെ മോഹം, അതിനെതിരായുള്ള വൈരാഗ്യം, വിദ്വേഷം, ചതി, അഹങ്കാരം, മുൻകോപം, കലഹം, ഭിന്നത, ഇങ്ങനെ ലൗകിക ആയിട്ടുള്ള എല്ലാവിധ ക്രിസ്തുവിനെതിരെ നിൽക്കുന്ന ചൈതന്യങ്ങളെ പതുക്കെ പതുക്കെ നമ്മൾ സബ്സൈഡ് ചെയ്യാൻ വേണ്ടിയാണ് ഉപവാസം വെച്ചിരിക്കുന്നത് ഉടമ്പടിയിൽ. ഉടമ്പടി ഉപവാസം ഇല്ലേ? ഇല്ലേ? അപ്പോൾ ഉടമ്പടി ഉപവാസം ആരും തെറ്റിക്കൊന്നും ചെയ്യരുത് കേട്ടോ. അത് ഏത് ജാതിയായാലും ഉപവാസം ഉപവാസം തന്നെയാണ്. അപ്പം അത് എന്തിനാണ്? സബ്സൈഡ് ചെയ്യാൻ വേണ്ടിയാണ്. ക്രിസ്തുവിലേക്കുള്ള എൻ്റെ യാത്രയിൽ, അതായത് കൃപയിലേക്കുള്ള യാത്ര, ക്രിസ്തുവിൻ്റെക്കുള്ള യാത്ര എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് തെറ്റിദ്ധാരണ ഉണ്ടാകും. അതല്ല, നമ്മൾ ഒരു മനുഷ്യൻ ഇഹത്തിലും പരത്തിലും ഒരു വിഷയത്തെ കൈകാര്യം ചെയ്യുന്നത് കൃപയെന്ന ആത്മീയ ബലം കൊണ്ടാണ്. ആ ബലത്തെ സമൃദ്ധിയാകാൻ വേണ്ടിയുള്ള ഒരു ക്രമീകരണങ്ങളാണ്, ആത്മീയ ക്രമീകരണങ്ങളാണ് ഉടമ്പടി നിങ്ങൾ നിർവഹിച്ചു കൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനെ ബൂസ്റ്റ് ചെയ്യാനും അതിനെ എൻഹാൻസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ അതിനുള്ള ഉപഭോഗ പ്രവർത്തനങ്ങൾ, അങ്ങനെ എല്ലാം ആകുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങൾ ഈ 6 കാര്യമെന്നും പറഞ്ഞ് നിങ്ങൾ കണ്ണാക്കിടേണ്ട കാര്യമില്ല. ദൈവത്തിന് 600 കാര്യം ചെയ്യാൻ പറ്റും. നിങ്ങൾ നടക്കാത്ത വഴികളിലൂടെ നിങ്ങൾ നടത്തും. ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ സാബു എന്നും പറഞ്ഞൊരു മനുഷ്യൻ ഒരു സാക്ഷ്യം പറഞ്ഞു. അപ്പോൾ അവന് ഭയങ്കര കടവാണ്. ഉടമ്പടി എടുക്കണ മുമ്പ് അവന് ചെറിയൊരു പന്നി വളർത്തലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം പന്നി വളർത്തുന്ന ആൾക്കാർ എന്തിനാ വളർത്തുന്നത്? ആൾക്കാർ പന്നി ഒരു 3 മാസം കൂടുമ്പോൾ പ്രസവിക്കും, കുറേ കുഞ്ഞുങ്ങളെ കിട്ടും, വിൽക്കാൻ പറ്റും, അപ്പം കുറച്ച് ലാഭം കിട്ടും. പക്ഷേ ഈ പുള്ളിക്കാരൻ ഗതി പിടിക്കണില്ല, പന്നി വളർത്തിയിട്ട് പോലും ഗതി പിടിക്കണില്ല. അപ്പോഴൊന്ന് ഉടമ്പടി എടുത്തപ്പോൾ പുള്ളിക്ക് തോന്നി, ഏതായാലും എനിക്കറിയാവുന്നൊരു പണി ഇതാണ്. ആ പണി പുള്ളി ചെയ്തപ്പോൾ ദൈവം എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അതിനെ ദൈവം ആശീർവദിച്ചു. ആശീർവദിച്ചപ്പോൾ സാബു പറയണത്, ഞാൻ പന്നി വളർത്തി നല്ല പരിചയമുള്ള ആളാണ്, പക്ഷെ അത് നഷ്ടപ്പെട്ടു പോണ സമയത്താണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ സാധാരണ 3 മാസം 21 ദിവസമാണ് പന്നി പ്രസവിക്കണത്. എൻ്റെ പന്നി ഇപ്പം 3 മാസം തികയുന്ന മുമ്പ് തന്നെ പ്രസവിക്കാൻ തുടങ്ങിയെന്ന്. എനിക്ക് അർത്ഥം മനസ്സിലായില്ലേ എൻ്റെ? എന്ന് വെച്ച് കഴിഞ്ഞാൽ വരുമാനം കൂട്ടാൻ വേണ്ടി ദൈവം പ്രത്യേകമായ ഒരു അതിൻ്റെ ജനുസ് തന്നെ മാറ്റിക്കളയുകയാണ്. ആ പന്നിയുടെ ജനുസില്ല, അത് മാറ്റിയിട്ട് പറയുകയാണ് 20 കുഞ്ഞിന് പകരം 40 കുഞ്ഞിനാണ് ഈ സാധനം പ്രസവിക്കണമെന്ന്. സമയം കുറച്ച് കുഞ്ഞുങ്ങളുടെ എണ്ണം കൂട്ടിക്കൊടുത്തു. ദൈവത്തിന് എങ്ങനെ നിങ്ങളെ രക്ഷിക്കാൻ പറ്റൂ? ദൈവത്തിന് നിങ്ങളുടെ ഇൻറ്റൻഷൻ വെച്ചുകൊണ്ട് എണ്ണി പിടിക്കരുത്. നിങ്ങളുടെ നിലനിൽപ്പ് തറയിൽ നിന്നുകൊണ്ട് തന്നെ നിങ്ങളുടെ അധ്വാനത്തെ നിങ്ങളുടെ ചിന്തയ്ക്ക് അതീതമായി നിങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ട് ദൈവത്തെ നിങ്ങളെ നിലനിർത്താൻ പറ്റും. ആ സാബു ഒരു ദിവസം ഇവിടെ വന്ന്, ഇവിടെ ഭയങ്കര സങ്കടം. എന്താ കാര്യം? വലിയ ശനിയാഴ്ച പുള്ളി വന്നത്, ഉടമ്പടി പുതുക്കാൻ വേണ്ടി വന്നതേ. ആളെ കരകയറി വന്നപ്പോൾ ഉടമ്പടി പുതുക്കുന്നതിനെക്കുറിച്ച് ഓർത്ത് പുള്ളി വന്നപ്പോൾ വലിയ ശനിയാഴ്ചയായിപ്പോയി. വലിയ ശനിയാഴ്ചയായപ്പോൾ ഇപ്പോൾ ഇവിടെ ഇല്ലല്ല. അത് പുള്ളി ധ്യാനം കൂട്ടിയിട്ടില്ലെന്നോ, ധ്യാനം കൂടി ആ പ്രാവശ്യത്തെ ധ്യാനം കൂടില്ലെന്ന് തോന്നണേ. വലിയ ശനിയാഴ്ച ഇവിടെ വന്നപ്പോൾ kreupasanam പൂട്ടിക്കാനല്ല, ആൾക്കാർ കയറി മൗനമായി പ്രാർത്ഥിക്കുന്നു, ഉടമ്പടി ഒന്നും ശുശ്രൂഷ ഒന്നുമില്ല. അപ്പോൾ ഭയങ്കര സങ്കടമായി. അമ്മയെ കാണാൻ വന്നിട്ട് കാണാതെ പോകേണ്ട അവസ്ഥ വന്നെല്ലാം എന്ന് പറഞ്ഞില്ല, സങ്കടപ്പെട്ടില്ല. പെട്ടെന്ന് ഒരു മുല്ലപ്പൂ മണം ഇങ്ങനെ കയറി ചുഴന്നു നിന്ന്.
നമ്മൾ പറയണതെല്ലാം ഇങ്ങനെ മുഴുവനും ഈ ഭിത്തിക്ക് മുഴുവൻ മാതാവിൻ്റെ ചെവി വെച്ചിരിക്കുക. നിൻ്റെ ദീർഘനിശ്വാസം വരെ ഇങ്ങനെ സക്ക് ചെയ്ത് പിടിക്കും. എന്നിട്ട് നേരെ നിനക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ നിന്നോട് സംസാരിക്കും. എനിക്ക് മനസ്സിലായിരിക്കണത് ഈ പ്രസൻസാണ് ഉടമ്പടിയുടെ ഏറ്റവും വലുത്. വെച്ചാൽ ദൈവം നിങ്ങളെപ്പോഴും നിങ്ങളുടെ വീട്, കല്യാണം, PR, pension എന്ന് പറഞ്ഞ് കാറിക്കൂപ്പി നടക്കാതെ പ്രസൻസിന് വേണ്ടി ഒന്ന് മാറ്റിപ്പിടിക്കണം നല്ലതായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ കർത്താവേ നിൻ്റെ സാന്നിധ്യം ഞാൻ കൊതിക്കുന്നു. ഒന്ന് പ്രാർത്ഥിച്ച്, നെഞ്ചത്ത് കൈവച്ച് പ്രാർത്ഥിച്ച്, കർത്താവേ, അമ്മേ പരിശുദ്ധമ്മേ,
കർത്താവേ,
അമ്മേ പരിശുദ്ധ അമ്മേ,
എൻ്റെ ഉടമ്പടി ജീവിതത്തിലൂടെ,
എന്റെ ഉടമ്പടി ജീവിതത്തിലൂടെ അമ്മയുടെയും ഈശോയുടെയും സാന്നിധ്യവും അനുഭവിക്കുവാൻ എന്നെ സാക്ഷിയാക്കണമേ.
അമ്മയുടെയും ഈശോയുടെയും സാന്നിധ്യവും അനുഭവിക്കുവാൻ എന്നെ സാക്ഷിയാക്കണമേ. അങ്ങനെ സാന്നിധ്യത്തിന്റെ സാക്ഷിയാക്കി എന്നെ വളർത്തണമേ.
അങ്ങയുടെ സാന്നിധ്യത്തിന്റെ സാക്ഷിയാക്കി എന്നെ വളർത്തണമേ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ.